Jai. I'm a Sarvatra Shiva. Sir, India, Jai Hind. I'm not a terrorist.
കുറച്ചു കാലമായി ഗോവയിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ നിന്ന് വിട്ട് ഗോവയിൽ ഇപ്പോൾ താമസം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഇന്ന് ആ, കൊച്ചിയിൽ എന്തോ ഒരു സ്വകാര്യ ആവശ്യത്തിന് വന്ന
Hello guys, it's me Danny. അപ്പം നമ്മുടെ ആക്ടർ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിൽ. വിമാനത്താവളത്തിലെ വാക്കുതർക്കത്തിനിടയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതായി നടൻ. ഓക്കെ, കർണാടക പോലീസുകാർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മദ്യപിച്ച് പോലീസിനോട് കയറി ചൂടായെന്നാണ് അവർ പറയുന്നത്. അവിടെ നിന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. വിനായകന്റെ ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ മോനെ എന്ന് വിളിച്ച എന്താടാ എന്നും പറഞ്ഞ് അയാൾ സംസാരിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് വെച്ചോ.
Huh? You are a police?
సాయంత్రం ఆరు గంటల సమయంలో సిఐఎస్ఎఫ్ ఇన్స్పెక్టర్ మాకు కంప్లైంట్ ఇవ్వడం జరిగింది. వాళ్ళు ఏంటంటే ఈ ఇండిగో నాలుగున్నరకు వచ్చిన కొచ్చి నుంచి హైదరాబాద్ వచ్చిన ఇండిగో ఫ్లైట్లో ఈ వినాయక్ అనే వ్యక్తి వచ్చిండు. ఆయన అక్కడి నుంచి ట్రాన్సిట్లో గోవా వెళ్ళాలి. దానికి సంబంధించి అదే టైంలో అతను కొద్దిగా ఇంటాక్సికేషన్ దాంట్లో తాగి ఉండి ఆ గేట్ స్టాఫ్ తోటి మిస్ మిస్బిహేవ్ చేసిండని వాళ్ళు అప్లోడ్ చేయడం జరిగింది. అప్లోడ్ చేసి వాళ్ళకి కంప్లైంట్ ఇచ్చి సిఐఎస్ఎఫ్ వాళ్ళకి హ్యాండ్ ఓవర్ చేసింది. సిఐఎస్ఎఫ్ వాళ్ళు మాకు హ్యాండ్ ఓవర్ చేసింది. మేము ఎంక్వైరీ చేసినాం. అతను కూడా ఇంటాక్సికేషన్ కండిషన్లోనే ఉన్నాడు. దానికి సంబంధించి మేము ఈ సిటీ పోలీస్ యాక్ట్ కింద కేసు నమోదు చేసుకొని అది దర్యాప్తు చేస్తున్నాం.
మధ్యాహ్నం చేశారు.
ఉన్నాడు, మధ్య మత్తులోనే ఉన్నాడు ఇతను.
ఇతని.
ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്കറിയാലോ. ഓക്കെ, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഓക്കെ നല്ല ക്യാരക്ടർ ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു അത്യാവശ്യം. എനിക്ക് തോന്നുന്നു മാന്ത്രികൻ മൂവി എന്നാന്ന് തോന്നുന്നു ഫസ്റ്റ് ടൈം ഒരു ഡാൻസ് ഒക്കെ കളിച്ചൊരു യോയോ പയ്യനെ പോലെ വന്ന് കയറി വരുന്നൊരു വിനായകൻ. ഓക്കെ, ആ വിനായകൻ അറിയാലോ, തമിഴ്നാട്ടിലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ജയിലർ മൂവിയിലെ performance, villain hundred percent professional. അപ്പൊ അതേ ഇതായിട്ടിരിക്കുകയാണ്. ഓക്കെ, അത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരു നടൻ ഇത്രയ്ക്ക് ഇതാവാൻ പാടുണ്ടോ സത്യത്തിലാ? ഈ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഓക്കെ നമുക്കുള്ള ഒരു സ്റ്റാൻഡേർഡ് അതെങ്ങനെ കീപ്പ് ചെയ്യണം, അതില്ല. ഇത് കേരളമാണെന്ന് വിചാരിച്ചിട്ടാണോ കർണാടകയിൽ ചെന്നത്? അവന്മാര് നേനു ചാല ലാലേട്ടന്റെ ഡയലോഗ് അല്ലേ, నేను చాలా ഡേഞ്ചറസ് എന്നൊക്കെ പറയുന്ന പോലെ എടുത്ത് മലത്തി അടിച്ചു കളയും. അവന്മാരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, അവിടുത്തെ രീതി. നല്ല രീതിയിൽ പൊട്ടിച്ചു കാണും, നല്ല രീതിയിലാണ്. പിന്നെ അദ്ദേഹത്തിന്റെ സംസാരം, ചില പോയിന്റ് ചില പോയിന്റ് അദ്ദേഹം എടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഷോക്കായി പോകും. ഓ, ഇയാൾക്ക് ഇത്രയും മൈൻഡാണോ, ഇത്രയും ഇതാണോ, ഇതെങ്ങനെ തിങ്ക് ചെയ്ത് ഇത് ഇതൊക്കെ പറയുന്നത് നമ്മൾ ആലോചിച്ചു പോകും. പക്ഷെ കാണിക്കുന്ന പ്രവൃത്തിയോ ഉം കൊച്ചു പിള്ളേരെക്കാളും കഷ്ടം. ഓക്കെ, ഒരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം.
Jail. I am a Sarvatra Shiva. Sir, India, Jai Hind. I'm not a terrorist.
പറയാനാന്ന് പറയാം, ഇതൊക്കെ കണ്ടിട്ടെ ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ തന്നെ വിനായകൻ അറസ്റ്റ് ആവുക എന്ന് പറഞ്ഞുള്ള കാര്യമേ വല്ലാത്ത കഷ്ടം തന്നെ. ഉം സത്യം പറയാം, ഇപ്പൊ ഒരു മലയാള ഇൻഡസ്ട്രിയിലെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം അറിയാലോ, നമ്മുടെ ഇൻഡസ്ട്രിയോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യ പോട്ടെ, വേൾഡിൽ തന്നെ നമ്മുടെ മൂവീസും കാര്യങ്ങളും അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ഹേമ കമ്മിറ്റി വന്നതല്ല അടപ്പടലം ത്രീ ജി ആക്കി പോയി. ഇപ്പൊ ദേ കിടക്കുന്ന അടുത്ത ആളും കൂടെ, അതും കർണാടകയിൽ ചെന്നു. ഉം അവർക്ക് പുച്ഛമായിരിക്കുമല്ലോ ഈശ്വരാ എന്ന് ആലോചിക്കുമ്പോഴാണ് സത്യത്തിൽ. എന്തെങ്കിലും അദ്ദേഹത്തിനോട് പറഞ്ഞാലോ ആ നമുക്ക് പോലും മനസ്സിലാവാത്ത രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിപ്പോ നമ്മളെ ഇൻഡസ്ട്രിക്ക് തന്നെ നാണക്കേടായിട്ടുണ്ട്. അല്ല, ഓൾറെഡി പിന്നെ അറിയാലോ, ഇല്ല, കുറച്ച് തകിട് പൊടി മാത്രമേ ഉള്ളൂ, ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ വിനായകനെ പോലെ ഒരാള് ഇത്രയും ഫെയിമില്ല, ഒന്ന് ആലോചിച്ച് നോക്കും. പിന്നെ നമ്മുടെ ഗൗതം വാസുദേവന്റെ ഒരു പടമുണ്ട്, നമ്മുടെ ചിയാൻ വിക്രമായിട്ട് എങ്ങാണ്ട് എട്ടൊമ്പത് വർഷം കൊണ്ട് എന്റെ ധ്രുവ നക്ഷത്രം, അതിനകത്തും ഉണ്ട് ഇയാള്. ഉം ഇത് നല്ലൊരു നെഗറ്റീവായിട്ടുണ്ട്.
കുറച്ചു കാലമായി ഗോവയിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ നിന്ന് വിട്ട് ഗോവയിൽ ഇപ്പോൾ താമസം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഇന്ന് കൊച്ചിയിൽ എന്തോ സ്വകാര്യ ആവശ്യത്തിന് വന്ന് ഗോവയിലേക്ക് മടങ്ങും വഴിയാണ് ഹൈദരാബാദ് വഴിയുള്ള കണക്ടിംഗ് ഫ്ലൈറ്റിൽ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങി ഇറങ്ങിയപ്പോൾ സി എസ് എഫുകാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായെന്നും സി എസ് എഫുകാർ വിനായകനെ കയ്യേറ്റം ചെയ്തുവെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. തുടർന്ന് സി എസ് എഫ് തന്നെ വിനായകനെ പിടിച്ച് അവിടെ ഹൈദരാബാദ് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഈ വിമാനത്താവളത്തിന്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് വിനായകൻ ഉള്ളത്. വിനായകനെ ആ സമയത്ത് വിളിച്ചപ്പോൾ മനസ്സിലാവുന്നത്, വിനായകൻ പറയുന്നത് താൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, എന്തിനാണ് തന്നെ കസ്റ്റഡിയിൽ എടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഈ കാര്യം വ്യക്തമാവുമെന്നാണ് വിനായകൻ പറയുന്നത്. എന്താണ് വാക്കുതർക്കത്തിലേക്കുള്ള കാരണമായത്, എന്താണ് കയ്യേറ്റത്തിലേക്കുള്ള കാരണമായത് എന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് വരണമെന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വിമാനത്തിലാണ് വിനായകൻ കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വഴി ഗോവയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. ഗോവയിലാണ് കുറച്ചു കാലമായിട്ട് വിനായകൻ താമസിക്കുന്നത്. കേരളത്തിലേക്ക് സിനിമാ ചിത്രീകരണത്തിനും മറ്റുമേ വരുന്നുള്ളൂ. അതിനൊപ്പം വിനായകന്റെ കുടുംബത്തിലെ ചില ആൾക്കാർ കൂടി കൊച്ചിയിലുണ്ട്. ഇന്ന് ഒരു സ്വകാര്യ ആവശ്യത്തിന് നാട്ടിലേക്ക് വന്നു എന്നാണ് അറിയുന്നത്. അത് കഴിഞ്ഞ് മടങ്ങിപ്പോകും വഴിയായിരുന്നു ഇതുപോലുള്ള സംഭവങ്ങൾ. ഇനിയിപ്പോ ഹൈദരാബാദിൽ നിന്നുള്ള വിവരങ്ങൾ കുറച്ചുകൂടി കിട്ടേണ്ടതായിട്ടുണ്ട്. എന്താണ് ഈ വാക്കുതർക്കം, എന്താണ് കാരണമെന്നൊക്കെ. വിനായകൻ നേരത്തെയും അനൂപ് പറഞ്ഞതുപോലെ കുറച്ചു കാലം മുൻപ് കൊച്ചിയിൽ പോലീസുകാരുമായിട്ട് ഉള്ള ബഹളത്തിന്റെ പേരിൽ, വാക്കുതർക്കത്തിന്റെ ഒക്കെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പ്രശ്നത്തിന്റെ പേരിൽ ഒക്കെ ഇടം പിടിച്ചിരുന്നു. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും വിനായകന്റെ പേര് ഇതുപോലെ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഉയർന്നു വരുന്നത്.
മോസ്റ്റ്ലി ഈ കാര്യങ്ങളാണ് കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും ഒന്നും തന്നിട്ടില്ല അവര്. കർണാടകക്കാരല്ലേ, അവരങ്ങ് അങ്ങനൊന്നും അല്ല. കർണാടകയും തമിഴ്നാട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അരിക്കോമൻ്റെ കേസായിട്ട് തന്നെ ഇവിടെ എത്ര ദിവസം കിടന്ന് ഓടിച്ചു. അവർ ഇരു ചെവി അറിയാതെ നൈസായിട്ട് രണ്ട് എടിയും വെച്ചിട്ട് അവന്മാർ അവിടെ നിന്നും ഒരു ഇതിലോട്ട് മാറ്റിയായിരുന്നു, ഒരു ഫോറസ്റ്റിലോട്ട് മാറ്റിയായിരുന്നു എന്ന് പറയുന്ന കൂട്ട് അവന്മാരുടെ രീതി ഏ രഹസ്യമായിരിക്കും എല്ലാം. ഉം കൊണ്ടവന് അടിയുടെ എന്താ പറയണ്ടേ ആ പാടുണ്ടല്ലോ അതുപോലും കാണാത്ത രീതിയിലാക്കി പൊരിച്ചു വിടും അവന്മാർ. ആ രീതിയിലെ തടി അവന്മാരുടെ. എൻ്റെ ഫ്രണ്ട്സിനൊന്ന് കിട്ടിയതാ കേട്ടോ, ഒന്ന് മാറിപ്പോയേന്. എവിടെ ഒരു പ്രശ്നത്തിൽ ചെന്ന് പട്ടിന് പൊട്ടിച്ചു വിടും അവന്മാർ. എന്നിട്ട് ഒന്നും അറിയാതെ, അതായത് എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ, അതിനേക്കാളും വലിയ തീക്കകത്ത് ചാടിയിരിക്കുന്നതെന്ന് അവന്മാർ പറയുന്നത്. അതുപോലെ തടിയാ അവന്മാരുടെ. എന്തായാലും അവർക്ക് ആക്ടർ വിനായകനെന്നൊന്നും ഇല്ല, നല്ല രീതി കിട്ടിക്കാണാൻ ചാൻസ് ഉണ്ട് സത്യത്തിൽ. എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ അത് ഇത് ചെയ്യും. ഇത് ഞാൻ രാത്രി ഷൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അതാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആക്കി വെച്ചത്. എന്തായാലും അദ്ദേഹം കൊച്ചിയിൽ നിന്ന് ഗോവയിലോട്ട് പോകാൻ നേരത്തുള്ള സംഭവങ്ങളാണ്. അപ്പം നാളെ കറക്റ്റ് വിവരങ്ങൾ അറിയാം. സി ഐ എസ് എഫിൻ്റെയൊക്കെ കൈ കിട്ടി അവർ വെറുതെ ഒന്നും എടുത്ത് ഒരു പ്രശ്നങ്ങളൊന്നും ചെയ്യുന്ന ടീംസുകളൊന്നുമല്ല. പക്ഷേ അവരൊരാളെ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഹുക്കും ടൈഗർ കാ ഹുക്കും. അപ്പോൾ ഗൈസ്, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all.